കർത്താവിൻ്റെ പവിത്രമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവവചനവുമായി കടന്നു വരുവാൻ കർത്താവ് അവസരം തന്നതിനാലും ഭൂമിയിൽ ശേഷിപ്പിച്ച് വെച്ചിരിക്കുന്നതിനാലും സ്വർഗത്തിലെ വലിയവനായ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. സങ്കീർത്തനം 18-ൽ പറഞ്ഞിരിക്കുന്ന പോലെ, എൻ്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് ധൈര്യത്തോടെ നമ്മുടെ സ്നേഹം കർത്താവിനോട് നമ്മുടെ നാവ് കൊണ്ട് വാക്കുകളാൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഈ ഭൂപ്പരപ്പിൽ നമുക്ക് കർത്താവിനോട് ചേർന്ന് നടക്കാം. അതിന് കർത്താവ് ഈ പുതിയ വർഷം നമുക്ക് ധാരാളമായ കൃപ നൽകട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. 2024 നമ്മെ വിട്ട് കടന്നുപോയി. 2025-ൻ്റെ പ്രാരംഭ ദിവസത്തിലേക്ക് നാം കടന്നു വന്നു. നാം പുറകിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കണം. കർത്താവ് നമുക്ക് എന്തെല്ലാം നന്മകൾ ചെയ്തു, നമ്മളെ കൈപിടിച്ച് നടത്തി, ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ, ശത്രുവിൻ്റെ കെണിയിൽ വീഴാതെ അമ്മയെപ്പോലെ ചേർത്ത് നിർത്തി, നമ്മുടെ കണ്ണുനീർ തുടച്ചു, നമുക്ക് പ്രോത്സാഹനം നൽകി, കരുത്ത് നൽകി, ഹൃദയം വിങ്ങിയപ്പോൾ, ഹൃദയം പൊട്ടിയപ്പോൾ ആശ്വാസം നൽകി. ഇത്രമാത്രം സ്നേഹവാനായൊരു കർത്താവ് നമുക്കുള്ളത് കൊണ്ട് നമുക്ക് ധൈര്യത്തോടെ പുതിയ വർഷത്തിലും കർത്താവിന് വേണ്ടി ചുവടുകളെ വെച്ചുകൊണ്ട് പതറാതെ, കുലുങ്ങിപ്പോകാതെ, പ്രയാസങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും മധ്യത്തിൽ ഉറച്ചു നിൽപ്പാനുള്ള കരുത്തും കൃപയും കർത്താവ് ഉയരത്തിൽ നമ്മുടെ മേൽ ധാരാളമായി പകരട്ടെ. നാം കർത്താവെ കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു നമ്മുടെ കർത്താവിനോടുള്ള ബന്ധം എന്ന് നാം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കർത്താവുമായിട്ട് നമ്മളെ രക്ഷിച്ച, നമ്മളെ വീണ്ടെടുത്ത, പാപത്തിൻ്റെ തടവറയിൽ നിന്ന് വിടുവിച്ച് കരകയറ്റിയ കർത്താവിനോട് നാം എത്രമാത്രം നന്ദിയുള്ളവരായിരിക്കുന്നു, കൂറുള്ളവരായിരിക്കുന്നു. പോയ വർഷം കർത്താവിനെ എങ്ങനെ സേവിച്ചു, സ്നേഹിച്ചു. നാം ഓരോരുത്തരും പറയാറുണ്ടല്ലോ, കർത്താവ് വിശ്വസ്തനാണെന്ന്. അത് മാറ്റമില്ലാത്ത വാക്ക് തന്നെയാണ്. ദൈവം വിശ്വസ്തനും നീതിമാനും തന്നെയാണ്. എന്നാൽ നാം ദൈവത്തോട് എത്രമാത്രം വിശ്വസ്തത പുലർത്തിയിട്ടുണ്ട് എന്ന് നാം ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. നമ്മുടെ കുടുംബജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, നാം ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ, സഹപ്രവർത്തകരോടുള്ള ബന്ധത്തിൽ, ദൈവവചനത്തോട്, നമ്മുടെ കർത്താവിനോട്, പരിശുദ്ധാത്മാവിനോട് ഇന്ന് വേണ്ട നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും നാം കർത്താവിനോട് എത്രമാത്രം വിശ്വസ്തത പുലർത്തി എന്ന് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം വിലയിരുത്തുന്നതും പരിശോധിക്കുന്നതും വളരെ നല്ലതാണ്.
എവിടെയെല്ലാം പരാജയങ്ങൾ സംഭവിച്ചാലും കൈപിടിച്ച് നടത്തുവാൻ നമ്മുടെ കർത്താവ് പ്രാപ്തൻ തന്നെയാണ്. കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് ആ വാഗ്ദത്ത വചനങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ഇടയാകണം. നമ്മുടെ രഹസ്യമായ ജീവിതമോ പരസ്യമായ ജീവിതത്തിലോ കർത്താവിനെ വേദനിപ്പിക്കുന്നതായ, നോവിക്കുന്നതായ യാതൊരു വാക്കോ പ്രവൃത്തിയോ നോട്ടമോ ചിന്തയോ തോന്നലുകളോ ഉണ്ടാകാതെ നമ്മുടെ ക്രിസ്തീയ ജീവിതം വളരെ വിലപ്പെട്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരിയായി ഈ പുതിയ വർഷത്തിലും വളരെ സൂക്ഷ്മതയോടെ ചുവടുകളെ മുന്നോട്ട് വെച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. മഞ്ഞുപോലെ മാരി പോലെ കൃപ നമ്മുടെ ഓരോരുത്തരുടെ മേലും കർത്താവ് പകരുമാറാകട്ടെ. ആത്മീയമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഭൗമികമായ നിലയിലും നാം അനുഗ്രഹം പ്രാപിക്കണമെന്ന് തന്നെയാണ് കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള വിചാരം. നാം ആ വഴിയിൽ കൂടെ നീങ്ങുമെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ കർത്താവിൻ്റെ കരം നമുക്ക് പ്രതികൂലമായിട്ടല്ല, അനുകൂലമായിട്ട് തന്നെയിരിക്കും. കർത്താവിൻ്റെ നിരവധി നിരവധിയായ വാഗ്ദത്തങ്ങൾ പ്രിയമുള്ളവരെ നമുക്കുള്ളതുകൊണ്ട് ലജ്ജിച്ചു പോകാതെ ദൈനംദിന ജീവിതത്തിൽ ദൈവത്തിനും ദൈവവചനത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദൈവവചനത്തിൽ കൂടി നമുക്ക് കർത്താവിനെ സേവിച്ചും സ്നേഹിച്ചും മുന്നോട്ട് പോകാനിടയാകട്ടെ. ഒരു പരാജയത്തിൻ്റെ കണക്ക് കർത്താവിന് മുമ്പിൽ നിരത്തി വയ്ക്കുവാനല്ല, പിന്നെയും വളരെ സൂക്ഷ്മതയോടെ കർത്താവ് എനിക്ക് തന്ന ജീവിതം വിലപ്പെട്ടതാണ്, ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി ജീവിക്കും, എന്ത് വില കൊടുത്തും എൻ്റെ ദൈവത്തിൻ്റെ വചനം ഞാൻ അനുസരിക്കും, കർത്താവ് പറഞ്ഞു വിടുന്ന ഏതൊരു മേഖലയിലും ഞാൻ വിശ്വസ്തനായിരിക്കും, സാമ്പത്തിക കാര്യത്തിൽ ഞാൻ വിശ്വസ്തനായിരിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും കരം ശുദ്ധമായിരിക്കണം, പോക്കറ്റ് ശുദ്ധമായിരിക്കണം, നമ്മുടെ അക്കൗണ്ട് ശുദ്ധമായിരിക്കണം. അനധികൃതമായ ഒരു പണവും നമ്മുടെ പോക്കറ്റിലോ നമ്മുടെ കരങ്ങളിലോ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോ കാണരുത്. അങ്ങനെ യാതൊന്നുമില്ലാതെ അതെ നാം സകലത്തിലും വിശ്വസ്തത പുലർത്തുമെങ്കിൽ കർത്താവിന് നമ്മളെ അനുഗ്രഹിപ്പാൻ യാതൊരു തടസ്സവും ഉണ്ടായിരിക്കുകയില്ല. നിശ്ചയമാണ്. ഈ വിശ്വസ്തനായ കർത്താവിനെ നമുക്ക് ധൈര്യത്തോടെ സേവിക്കാം. നമുക്ക് ചെറിയൊരു വേദവാക്യം വായിക്കാം. ഗലാത്യ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യവും 14-ാം വാക്യവും ഒന്ന് വായിക്കാം. 13-ാം വാക്യത്തിൻ്റെ പ്രാരംഭത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: മരത്തിന്മേൽ തൂങ്ങുന്നവൻ എല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ആ 13-ാം വാക്യത്തിൻ്റെ തുടർന്നുള്ള പകുതി വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി എന്ന് വായിക്കുന്നു. ഇനി അതിൻ്റെ 14-ാം വാക്യം നമ്മൾ സൂക്ഷ്മമായി വായിച്ചാൽ ഇപ്രകാരമാണ്: അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. നമുക്ക് വളരെ ചിന്തനീയമായ രണ്ട് വേദവാക്യമാണ് വായിച്ചത്. ഗലാത്യ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 13ഉം 14ഉം വാക്യങ്ങൾ അപ്പോസ്തലനായ പൗലോസ് വിടുവിക്കപ്പെട്ട രക്ഷിക്കപ്പെട്ട ദൈവജനത്തിന് ആശ്വാസത്തിന് കരുത്തും പകരേണ്ടതിന് എഴുതിയ വചനമാണ്. അവിടെ നമ്മൾ വായിക്കുന്നു, മരത്തിന്മേൽ തൂങ്ങുന്നതിനെ ശപിക്കപ്പെട്ടവനും എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കണം, ക്രിസ്തു മരിച്ചപ്പോൾ നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ഒന്നുകൂടെ ആ ചോദ്യം ഞാൻ ആവർത്തിക്കാം. ക്രിസ്തു മരിച്ചപ്പോൾ നമുക്ക് വേണ്ടി എന്ത് ചെയ്തു? അതൊരു ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം എന്തെന്ന് ചോദിച്ചാൽ ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അത് നിമിത്തം എന്ത് സാധിക്കും എന്നുള്ള കാര്യം അവിടെയുണ്ട്. എന്ത് സാധിക്കും? അവിടെ എഴുതിയിരിക്കുന്നു, അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ കൂടെ നമുക്ക് ലഭിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ നാം ചിന്തിക്കണം, ആ പ്രസ്തുത അനുഗ്രഹങ്ങൾ ഏവയാണ്, അവ ഏതൊക്കെയാണ്? ഉത്തരം: പുത്രത്വം, തേജസ്, ആരാധന, വാഗ്ദത്തങ്ങൾ. ഇവയാണ് ആ അനുഗ്രഹങ്ങൾ. അങ്ങനെയെങ്കിൽ നാം അവിടെ വായിക്കുന്നത് പോലെ അതിനിപ്പോൾ എന്ത് ലഭിക്കണമെന്ന് അപ്പോസ്തലനോട് പറയുന്നുണ്ട്. എന്ത് ലഭിക്കണം? ആത്മാവെന്ന വാഗ്ദത്ത വിഷയം നാം പ്രാപിക്കണം. അതെങ്ങനെ നാം പ്രാപിക്കും? വിശ്വാസത്താൽ പ്രാപിക്കാമെന്ന് അപ്പോസ്തലനോട് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു മാർഗത്തിലുമല്ല, വിശ്വാസത്താൽ തന്നെ. അപ്പോൾ ന്യായമായൊരു ചോദ്യം വരും, ആരെ വിശ്വസിക്കണം എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ആരെ വിശ്വസിക്കണമെന്ന് ചോദിച്ചാൽ ക്രിസ്തുയേശുവിനെ വിശ്വസിക്കണം. അതാണ് ഉത്തരം. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്, വാഗ്ദത്തമെന്ന, അതെ, നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. അതേ, പരിശുദ്ധാത്മാവിനെ ദൈവം വാഗ്ദത്തം ചെയ്താണ്. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് കർത്താവ് ദൈവസഭയോട് അങ്ങനെയുള്ള വ്യക്തിയെ ചേർക്കും. അങ്ങനെയുള്ള വ്യക്തിയെ ചേർക്കാനാണ് കർത്താവ് മധ്യാകാശത്തിൽ വരുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് ഈ വാക്യങ്ങൾ വളരെ അനുഗ്രഹമായി തീരട്ടെ. വളരെ കരുതലോടെ നമുക്ക് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കാം. ക്ഷീണിച്ചും തളർന്നും മടുത്തും പോകാതെ വളരെ സൂക്ഷ്മതയായി ചിട്ടയായുള്ള അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതം ക്രിസ്തീയ ജീവിതത്തിന് വളരെ ആവശ്യമാണ്. അടുക്കും ചിട്ടയുമില്ലാത്ത ഒരു ജീവിതം ക്രിസ്തീയ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ കാതലായ ഒരു കാര്യമാണ് അടുക്കും ചിട്ടയും. ചിട്ടയായുള്ള ദൈവവചന പഠനം, ചിട്ടയായുള്ള പ്രാർത്ഥന, ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ട് ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ ചിട്ടയായുള്ള പ്രാർത്ഥനയും ചിട്ടയായുള്ള ദൈവവചന പഠനവും നമ്മളെ കരുത്തരും ശക്തരും ധീരരുമാക്കി തീർക്കും. ഏത് പ്രയാസത്തിൻ്റെയും പ്രതികൂലത്തിൻ്റെയും മധ്യത്തിൽ ഉറച്ചു നിൽപ്പാനുള്ള കൃപയും കരുത്തും കർത്താവ് നമുക്ക് തരും. ഈ പുതിയ വർഷത്തിൽ കർത്താവിൽ കൂടുതൽ ആശ്രയിച്ചും സ്നേഹിച്ചും കർത്താവിൻ്റെ കരം പിടിച്ചുകൊണ്ട് നമുക്ക് തന്ന ആയുസ് വളരെ വിലപ്പെട്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ഭക്തിപൂർണമായ ഒരു വിശ്വസ്ത ജീവിതം നയിപ്പാൻ കർത്താവ് നമുക്ക് ഏവർക്കും കൃപ നൽകുമാറാകട്ടെ. 2024 നമ്മെ വിട്ട് കടന്നുപോയി. ഇനിയും നമ്മുടെ ജീവിതത്തിൽ മടക്കി ലഭിക്കുകയില്ല ഒരു നാളും. എന്നാൽ പറ്റിയ പാളിച്ചകളും പരാജയങ്ങളും ഓർത്ത് വിലപിച്ച് നിൽക്കാതെ സൂക്ഷ്മതയോടെ പുതിയ വർഷത്തിൽ ചുവടുകളെ വെച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി ഞാൻ ഫലം കായ്ക്കും എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി നമുക്ക് തന്ന ആയുസ് പ്രവാസകാലം നമുക്ക് കഴിപ്പാൻ ഈ വചനങ്ങളാൽ കേൾവിക്കാരെ കർത്താവ് ധാരാളമായി സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കർത്താവ് തൻ്റെ കൃപ മഞ്ഞുപോലെ മാരി പോലെ നമ്മുടെ ഏവരുടെ മേലും ചൊരിയുമാറാകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.